ഭാരതത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ജീവിത നിലവാരത്തെ നേരിട്ട് ബാധിക്കുന്ന എട്ടാം ശമ്പള കമ്മീഷൻ ഇപ്പോൾ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശമ്പള പരിഷ്കരണ നടപടികൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനും ജീവനക്കാരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന പുതിയ നടപടികൾ ഭരണരംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഔദ്യോഗിക വെബ്സൈറ്റും ഡിജിറ്റൽ കൺസൾട്ടേഷനും എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്കായി പ്രത്യേക വെബ്സൈറ്റ് സജ്ജമാക്കിയത് ശമ്പള പരിഷ്കരണ പ്രക്രിയയിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലാണ്. ഡിജിറ്റൽ ഇന്ത്യ പ്ലാറ്റ്ഫോമിനെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് my government dot in എന്ന വഴി പൊതുജനങ്ങളിൽ നിന്നും ജീവനക്കാരിൽ നിന്നും അഭിപ്രായങ്ങൾ തേടാനുള്ള തീരുമാനം വിപ്ലവകരമാണ്. സാധാരണഗതിയിൽ സർക്കാർ രൂപീകരിക്കുന്ന ഇത്തരം കമ്മീഷനുകൾ രഹസ്യ സ്വഭാവത്തോടെയുള്ള ചർച്ചകളിലൂടെയാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കാറുള്ളത്. എന്നാൽ ഇത്തവണ സർക്കാർ നേരിട്ട് പങ്കാളികളുമായി സംവദിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഈ ഓൺലൈൻ ചോദ്യാവലിയുടെ ശമ്പളം, പെൻഷൻ, അലവൻസുകൾ എന്നിവയെക്കുറിച്ച് വളരെ കൃത്യമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ സാധിക്കും. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഈ സൗകര്യം ലഭ്യമാണ്. ഇമെയിലുകൾ വഴിയോ കത്തുകൾ വഴിയോ ഉള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കാതെ ഒരു കേന്ദ്രീകൃത ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയത് ഡാറ്റ വിശകലനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കും. എട്ടാം ശമ്പള കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ കേവലം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ മാത്രമല്ല ബാധിക്കുന്നത്. ഇതിന്റെ ഗുണഭോക്താക്കളുടെയും പങ്കാളികളുടെയും പട്ടിക വളരെ വലുതാണ്. റെയിൽവേ, പ്രതിരോധം, പോസ്റ്റൽ തുടങ്ങി വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ജീവനക്കാർ, സംസ്ഥാന പദവി ഇല്ലാത്ത ജുഡീഷ്യൽ ഓഫീസർമാരും വിവിധ കോടതികളിലെ ജീവനക്കാരും, SEBI, I R D A തുടങ്ങിയ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ, വിരമിച്ച ലക്ഷക്കണക്കിന് മുൻ ജീവനക്കാർ, അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങളും പുതുക്കിയ ശമ്പള സ്കെയിലിനനുസരിച്ചാണ് നിശ്ചയിക്കപ്പെടുക. സാമ്പത്തിക ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ മുൻനിർത്തി തങ്ങളുടെ നിരീക്ഷണങ്ങൾ സമർപ്പിക്കാം. എട്ടാം ശമ്പള കമ്മീഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഫിറ്റ്മെന്റ് ഫാക്ടർ തന്നെയാണ്. പഴയ ശമ്പളത്തിൽ നിന്നും പുതിയ ശമ്പളത്തിലേക്ക് മാറുമ്പോൾ ഉപയോഗിക്കുന്ന ഗുണന ഘടകമാണിത്. ഏഴാം ശമ്പള കമ്മീഷനിൽ ഇത് രണ്ടേ ദശാംശം അഞ്ച് ഏഴായിരുന്നു. എന്നാൽ നിലവിലെ പണപ്പെരുപ്പവും ജീവിത ചെലവും കണക്കിലെടുത്ത് ഇത് മൂന്നേ ദശാംശം ആറ് എട്ടെങ്കിലും ആക്കണമെന്നാണ് ജീവനക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ഇത്തവണത്തെ ചോദ്യാവലിയിൽ കേവലം ശമ്പള വർധനവ് മാത്രമല്ല സർക്കാർ ചോദിക്കുന്നത്, മറിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും ശമ്പള പരിഷ്കരണവും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന നയപരമായ ചോദ്യങ്ങളും ഇതിലുണ്ട്. പണപ്പെരുപ്പം എങ്ങനെയാണ് ഒരു സാധാരണ ജീവനക്കാരന്റെ വാങ്ങൽ ശേഷിയെ ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഡാറ്റ ശേഖരിക്കാൻ ഈ കൺസൾട്ടേഷൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലാണ് കമ്മീഷന്റെ രൂപീകരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. തുടർന്ന് നവംബർ മാസത്തിൽ ധനകാര്യ മന്ത്രാലയം കമ്മീഷന്റെ പ്രവർത്തന പരിധി നിശ്ചയിച്ചു. റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷന് പതിനെട്ട് മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഭിപ്രായങ്ങൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനാറാണ്. ഈ തീയതിക്ക് ശേഷം ലഭിക്കുന്ന ഒരു നിർദ്ദേശവും കമ്മീഷൻ പരിഗണിക്കില്ല.
അതിനാൽ തങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി കമ്മീഷനെ ബോധിപ്പിക്കാൻ ലഭിച്ച ഈ അവസാന അവസരം ജീവനക്കാർ പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. സർക്കാർ നടപടികൾ ഊർജിതമായി നടക്കുന്നുണ്ടെങ്കിലും ജീവനക്കാരുടെ യൂണിയനുകൾ പൂർണ്ണ സംതൃപ്തരല്ല. പത്താം വർഷം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക എന്ന കീഴ്വഴക്കം തെറ്റിക്കപ്പെടുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പുതിയ ശമ്പളം ലഭിച്ചു തുടങ്ങണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. നടപടിക്രമങ്ങൾ വൈകുന്നത് ജീവനക്കാരുടെ സാമ്പത്തിക ആസൂത്രണങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഈ സമയത്ത് കൃത്യമായ പരിഷ്കരണം നടപ്പിലാക്കിയില്ലെങ്കിൽ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കും പണിമുടക്കുകൾക്കും ആഹ്വാനം നൽകുമെന്നും പ്രമുഖ ട്രേഡ് യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ കൺസൾട്ടേഷൻ നടപടി ഒരു പരിധിവരെ ജീവനക്കാരുടെ അമർഷം തണുപ്പിക്കാൻ സഹായിക്കുമെങ്കിലും അന്തിമ ഫലം എങ്ങനെ ഉണ്ടാകുമെന്നതിനെ ആശ്രയിച്ചിരിക്കും വരും ദിവസങ്ങളിലെ നീക്കങ്ങൾ. എട്ടാം ശമ്പള കമ്മീഷൻ എന്നത് വെറും ഒരു ശമ്പള വർധനവ് മാത്രമല്ല, മറിച്ച് രാജ്യത്തെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വമാണ്. ഡിജിറ്റൽ സംവിധാനത്തിലൂടെ അഭിപ്രായങ്ങൾ തേടുന്നത് വഴി കൂടുതൽ കൃത്യതയുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കമ്മീഷന് സാധിക്കും. പങ്കാളിത്തം ഉറപ്പാക്കുന്നതിലൂടെ പരാതികൾ കുറയ്ക്കാനും ജീവനക്കാരുടെ ആവശ്യങ്ങൾ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കാനും സർക്കാരിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങളൊരു കേന്ദ്ര സർക്കാർ ജീവനക്കാരനോ പെൻഷൻകാരനോ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനാറിന് മുമ്പായി my government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്.